പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്ന് വിജിലൻസ് SP S Sasidharan. ഇന്നലത്തെ പരിശോധനകളിൽ ചില തെളിവുകൾ ലഭിച്ചു. ED ഉദ്യോഗസ്ഥന്റെ പങ്ക് അന്വേഷിക്കുന്നുണ്ടെന്നും SP പറഞ്ഞു.
സാർ, ഇനി തുടരന്വേഷണം എങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്? കസ്റ്റഡി
ക്വസ്റ്റ്യൻ ചെയ്യണം, പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യണം, പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. We need time, we need.
ഈ ക്വസ്റ്റ്യനിങ് സഹകരിക്കുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
സാർ, ഈ പരാതിക്കാരനൊരു ആശങ്ക പറയുന്ന അവർ അയാളെ ഇനി ED വേട്ടയാടാൻ സാധ്യതയുണ്ടോ എന്നുള്ള അത്തരത്തിൽ ആശങ്കകളൊക്കെ അയാൾ പങ്കുവെക്കുന്നുണ്ട്.
അറിയില്ല, അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നോക്കട്ടെ,
ഈ ED ഉദ്യോഗസ്ഥന് പിന്നീടായിരിക്കും സാർ നോട്ടീസ്. അപ്പോൾ നിലവിൽ
ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ,
EDയെ ബന്ധപ്പെട്ടോ സാർ? EDയെ ബന്ധപ്പെട്ടോ? ഈ വിവരങ്ങൾ അറിയിച്ചോ അവരെ ഈ ഇത്തരത്തിലൊരു കേസ് ഉണ്ട് എന്ന്? അറിയിക്കുന്നില്ലേ?
ഞങ്ങൾ അന്വേഷിക്കട്ടെ. We have to investigate, we have to.
അവിടെ നിന്ന് എന്തെങ്കിലും നമ്മളെ ബന്ധപ്പെട്ടു?
നമുക്കൊരു പരാതി കിട്ടി, ആ പരാതി കിട്ടി ഒരു പ്രിലിമിനറി വെരിഫിക്കേഷൻ നടത്തി, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടത്തി, ഒരു 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി അന്വേഷണം നടക്കേണ്ടതുണ്ട്. അന്വേഷണം നടക്കട്ടെ.
സാർ ഇന്നലെ പറഞ്ഞത് തെളിവുകൾ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തെങ്കിലും തെളിവുകൾ
ഇല്ല, ആ തെളിവ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ടെന്നുള്ളതല്ല, ഞങ്ങളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ, ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്കത് പിന്നെ എല്ലാ ആംഗിളും പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ we need time. അത് സമയബന്ധിതമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, SP പറഞ്ഞതുപോലെ മൊഴിയിൽ മാത്രം തുടർ നടപടികളിലേക്ക് നിലവിൽ വിജിലൻസിന് കടക്കാൻ സാധിക്കില്ല. ഡിജിറ്റൽ ഉൾപ്പെടെയുള്ള തെളിവുകൾ ആവശ്യമായി വരുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ പരാതിക്കാരനായ അനീഷ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അനീഷ് വ്യക്തമാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കൂടുതൽ ED ഉദ്യോഗസ്ഥരിലേക്ക് കൂടി കേസെത്തും എന്നല്ലേ വ്യക്തമാവുന്നത്?
തീർച്ചയായും വലിയ സമ്മർദ്ദമാണ് EDക്ക് മേലിലുള്ളത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇതിന് പിന്നിലുണ്ട് എന്നുള്ളൊരു നിഗമനത്തിൽ തന്നെയാണ് വിജിലൻസ് ഉള്ളത്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകൾ തേടിയുള്ള അന്വേഷണത്തിനാണ് വിജിലൻസ് സംഘം ഉള്ളത് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു കേസാണ് ഇതുവരെയും പരാതിയായി വന്നിട്ടുള്ളത്. കൊല്ലം സ്വദേശിയായ വ്യവസായി നൽകിയിരിക്കുന്ന പരാതിയാണ്. പക്ഷേ ഇതിന് ശേഷം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ അറസ്റ്റ് വന്നതിന് ശേഷം ഇന്നലെ ഉൾപ്പെടെ നിരവധി പരാതികൾ ഇത്തരത്തിൽ വരുന്നുണ്ട്. അത് പലതും ഫോൺ കോളുകൾ വഴിയായിട്ടാണ് വരുന്നത്. പല ഉദ്യോഗസ്ഥരും EDയിൽ നിന്നാണ് ED case ഒത്തുതീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പലരും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളൊരു കാര്യം ഈ വിജിലൻസ് സംഘത്തെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരൊരു പ്രാഥമിക പരിശോധന നടത്തുകയാണ്. ഏതൊക്കെയാണ് ജെന്യൂനിറ്റി ഉള്ളത് എന്നുള്ളൊരു സംഭവം പരിശോധിക്കുകയാണ്. അത്തരം നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിൽ 3 പേരാണ് വിജിലൻസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന ഒരു കണക്കൂട്ടൽ തന്നെയാണ് ഉള്ളത്. എന്തായാലും ശേഖറിനെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുക ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് വിജിലൻസ് സംഘം കടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പരാതിക്കാരൻ നൽകിയിരിക്കുന്ന മൊഴി മാത്രമാണ് നിലവിൽ അത് തെളിയിക്കുന്ന ഒരു കാര്യമുള്ളത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള ഡിജിറ്റൽ തെളിവ്, പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഫോൺ സംഭാഷണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ, അങ്ങനെ ട്രാൻസാക്ഷൻ നടന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകൾ കൂടി ലഭ്യമായാൽ മാത്രമാണ് മറ്റു നടപടികളിലേക്ക് പോവുക എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ മുഖ്യ ആസൂത്രകൻ അല്ലെങ്കിൽ പ്രധാനിയായിട്ടുള്ളത് ഇന്നലെ അറസ്റ്റിലായ ചാർട്ടേഡ് അക്കൗണ്ട് രഞ്ജിത്താണെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇയാൾ EDയുടെ ഫെമ കേസുകൾ കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. പ്രതികൾക്ക് വേണ്ടി നിരന്തരം ഇടപെട്ടുകൊണ്ടിരുന്ന ആളാണ്. ഇയാൾക്ക് EDയുടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധമുണ്ട്. ഈ ബന്ധം ഉപയോഗിച്ചാണ് ഇത്തരത്തിലുള്ളൊരു കൈക്കൂലി ഇടപാടുകളിലേക്ക് പോയത് എന്നുള്ളൊരു നിഗമനത്തിലാണ് വിജിലൻസ് സംഘമുള്ളത്. മറ്റൊരു കാര്യം, ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അഡീഷണൽ ഡയറക്ടർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കും. അവർ പ്രധാനമായിട്ടും അന്വേഷിക്കുക ശേഖർ, ആരോപണ വിധേയനായ ശേഖറിൻ്റെ ഒരു ബന്ധത്തെക്കുറിച്ചും, അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരൻ ഒരു കാര്യം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം ഒരു സമൻസ് വരുമെന്നും ആ സമൻസും ഈ കേസും ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ 2 കോടി രൂപ നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ പരാതിക്കാരൻ അനീഷ് അത് നൽകാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഈ ഇടനിലക്കാരൻ പറഞ്ഞ, വിൻസെന്റ് പറഞ്ഞ അതേ ഡേറ്റിൽ തന്നെ സമൻസ് വരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സമൻസ് വിവരം എങ്ങനെയാണ് ചോർന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. കൂടുതൽ ഉദ്യോഗസ്ഥർക്ക് ഇക്കാര്യത്തിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വിശദമായി അന്വേഷിക്കുന്നത്. എന്തായാലും ഈ പരാതിക്കാരൻ അനീഷിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൂടുതൽ പ്രതിരോധത്തിലായി ആകുകയാണ്. കൂടുതൽ തെളിവുകൾ നൽകും എന്നുള്ളൊരു കാര്യമാണ് അനീഷ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
ശരി സിജോ.